രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Kerala കർഷക തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗങ്ങളായ തൊഴിലാളികൾക്കുള്ള അധിവർഷാനുകൂല്യങ്ങളുടെ വിതരണം സംഘടിപ്പിച്ചു. മലപ്പുറം ദിലീപ് മുഖർജി ഭവനിൽ നടന്ന ചടങ്ങിൽ കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ എൻ ചന്ദ്രൻ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു.
ബാക്കി തുക അടിയന്തരമായി നൽകണം എന്നുള്ളത്. ബോർഡിന്റെ സാമ്പത്തികമായ ഒരു പരിമിതികൾ കൊണ്ട് നമുക്കത് പെട്ടെന്ന് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ ഗവൺമെന്റ് രണ്ടിനങ്ങളിലായി അമ്പത് കോടി രൂപ ബോർഡിന് അനുവദിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ബോർഡ് ചർച്ച ചെയ്തത് ഈ തുക ഒന്നാം ഗഡു കൈപ്പറ്റിയവർക്ക് ബാക്കി തുക നൽകുന്നതിന് ഉപയോഗിക്കണം എന്നാണ്. അതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ ജില്ലകളിലും രണ്ടാം ഗഡു വിതരണം അല്പം വിപുലമായൊരു പരിപാടിയോടുകൂടി നടത്തണം എന്നാലോചിച്ചു.
കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി board chief executive officer K S Muhammad Siyad അധ്യക്ഷത വഹിച്ചു. കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി board chief executive officer K S Muhammad Siyad ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് യൂണിയൻ പ്രവർത്തകർക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കർഷക തൊഴിലാളി സംഘടനാ നേതാക്കളായ M P Alavi, K K Hamza, Ramachandran, T Muhammad Ali, O Gopalan, M K Muhammad, V Ajaykumar, board ജില്ലാ എക്സിക്യൂട്ടീവ് സി കാഞ്ചന, കെ ജൈസൽ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.